ഈ അടുത്ത് കേരളത്തിൽ ഗുണ്ടാ വിളയാട്ടത്തെക്കുറിച്ചുള്ള പല വാർത്തകളും കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ജനങ്ങൾ ഒരിക്കലും കരുതാത്ത ഒരു സർപ്രൈസാണ് പോലീസ് അവർക്കായി കാത്തുവച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു സബ് ഇൻസ്പെക്ടർ ഒരു ഗുണ്ടയെ പിടികൂടാനായി പോയപ്പോൾ കണ്ടത് ഗുണ്ടയുടെ വീട്ടിൽ വിരുന്നിന് പങ്കെടുക്കാനായി ഒരു DYSP എത്തിയിരിക്കുന്നു. ആ DYSP പോലീസുകാരെ കണ്ട് കക്കൂസിൽ ഓടി ഒളിച്ചിരിക്കുന്നു. ഇതൊക്കെ കേരളത്തിൽ നടക്കുമോ, സിനിമയിൽ മാത്രമല്ലേ നടക്കൂ എന്ന് ചോദിക്കുന്നവരോടാണ് പറയുന്നത്, കേരളത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഗുണ്ടാ സംഘങ്ങളെ ഏത് വിധേനയും പിടികൂടി ഗുണ്ടാ വിളയാട്ടം അവസാനിപ്പിക്കാനുള്ള ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ആഗെന്ന് പറയുന്നത്. അത് സംസ്ഥാനത്ത് പലയിടത്തായി നടന്നുകൊണ്ടിരിക്കുന്നു. നിരവധി ആളുകളെ പിടികൂടിയിട്ടുണ്ട്. 300-ലധികം ഗുണ്ടകളെ പിടികൂടി എന്നുള്ള വാർത്തയായിരുന്നു നേരത്തെ പുറത്തു വന്നത്. അപ്പോഴാണ് ഒരു ഗുണ്ടാ നേതാവ് തന്നെ നടത്തിയ വിരുന്നിൽ DYSPയും മറ്റ് പോലീസുകാരും പങ്കെടുത്തതായിട്ടുള്ള വിവരം കൂടി പുറത്തു വരുന്നത്. സംശയാസ്പദമായ രീതിയിൽ ഒരു ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ വണ്ടിയിൽ ആളെത്തിയതറിഞ്ഞാണ് അങ്കമാലി പോലീസ് അവിടെ റെയ്ഡ് നടത്താനായി ശ്രമം നടത്തിയത്. അപ്പോഴാണ് പിടികൂടാനെത്തിയത് തങ്ങളുടെ മേലുദ്യോഗസ്ഥനാണെന്നുള്ള വിവരം പോലീസ് തന്നെ മനസ്സിലാക്കിയത്. അങ്കമാലി പോലീസ് എത്തിയതോടെ DYSP ഓടി ശുചിമുറിയിൽ ഒളിക്കുകയാണ് ചെയ്തത്. അവർക്കെതിരെ മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ടും സമർപ്പിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വട്ടം കറങ്ങിയിരിക്കുകയാണ് SI. സംഭവത്തിൽ പോലീസ് എന്തായിരുന്നാലും ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏകദേശം 6 മണിയോടെയാണ് പോലീസിന്റെ നേതൃത്വത്തിൽ ഈ ഗുണ്ടയുടെ വീട്ടിൽ ഒരു പരിശോധന നടത്തിയത്. ആലപ്പുഴ ക്രൈം ഡിറ്റാച്ച്മെന്റ് ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP ആയിട്ടുള്ള MG സാബുവും മറ്റ് പോലീസുകാരുമാണ് കഴിഞ്ഞ ദിവസം ഗൂഡല്ലൂർ സന്ദർശനം നടത്തി തിരികെ വരുന്ന വഴിയിൽ അങ്കമാലിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നിനായി എത്തിയത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അവിടെ അങ്കമാലി SI ഒരു റെയ്ഡ് നടത്താനും തീരുമാനിച്ചത്. തമ്മനം ഫൈസൽ ഉൾപ്പെടെയുള്ള ഗുണ്ടാ നേതാക്കൾ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു, പ്രത്യേകിച്ച് ഓപ്പറേഷൻ ആഗ് നടക്കുന്ന സാഹചര്യത്തിൽ. അതിനിടയിലാണ് ഒരു കാറിൽ നിരവധി ആളുകൾ ഫൈസലിന്റെ വീട്ടിലേക്ക് എത്തിയത്. അത് മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾക്കായിരിക്കും, മറ്റെന്തെങ്കിലും ഗൂഢാലോചനയ്ക്കായിരിക്കുമെന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡ് നടത്തിയത്. ഫൈസലിനെയും മറ്റൊരാളെയും കരുതൽ തടങ്കലിലാക്കിയെന്നുള്ള വിവരവും ഇതിന് പിന്നാലെ തന്നെ പുറത്തു വന്നു. പക്ഷേ മറ്റ് പോലീസുകാരെ എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ ആശയക്കുഴപ്പത്തിലായിരുന്നു SI. എന്തിനാണ് അവിടെ എത്തിയതെന്ന് ചോദിച്ചപ്പോൾ തമ്മനം ഫൈസൽ വിരുന്നൊരുക്കിയതാണെന്ന് DYSPയും സംഘവും പറഞ്ഞതായിട്ടുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. വാഗമണ്ണിൽ പോയി അവിടെ നിന്നും തിരികെ അങ്കമാലിയിലേക്ക് വന്നപ്പോഴാണ് ഇവിടെ കയറിയതെന്നും ചൂണ്ടിക്കാണിച്ചു. എന്നാൽ അവരുടെ സംസാരത്തിൽ ചില പൊരുത്തക്കേടുണ്ടായിരുന്നു, അത് വിശ്വസനീയമായിരുന്നില്ല എന്ന് പോലീസ് തന്നെ മനസ്സിലാക്കിയിരുന്നു. പോലീസുകാരാണ് അവിടെ എത്തിയതെന്ന് അറിഞ്ഞതോടെ അങ്കമാലി പോലീസ് ഇക്കാര്യം ഉടനടി തന്നെ റൂറൽ SP-ക്കും അദ്ദേഹം റേഞ്ച് IG-ക്കും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് തന്നെ ആകെ നാണക്കേടുണ്ടാക്കിയ ഈ സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. അതുകൂടാതെ പോലീസ് ആസ്ഥാനത്ത് നിന്നും ഇതേക്കുറിച്ച് എറണാകുളം റൂറലിൽ വിളിച്ച് വിവരവും തേടിയിട്ടുണ്ട്.
എസ്ഐയെ വിരട്ടിയാണ് ഗുണ്ടയുടെ വീട്ടിൽ നിന്നും ഡിവൈഎസ്പി രക്ഷപ്പെട്ടത് എന്നുള്ളൊരു കരക്കമ്പിയും പ്രചരിക്കുന്നുണ്ട്. തന്നെ പിടിക്കാൻ എസ്ഐക്ക് എന്ത് അധികാരം, അങ്ങനെ ഒരു അധികാരം പോലുമില്ല എന്ന് ഡിവൈഎസ്പി കയർത്ത് ചോദിക്കുകയാണ് ചെയ്തത്, ക്ഷോഭിക്കുകയാണ് ചെയ്തത്. തന്റെ ഒപ്പമുള്ളത് തന്റെ സുഹൃത്തുക്കളാണെന്നും ഡിവൈഎസ്പി തന്നെ പറഞ്ഞു. പോലീസുകാരാണ് കൂടെ ഉള്ളതെന്നുള്ള വിവരം തുടക്കത്തിൽ ഡിവൈഎസ്പി മറച്ചു വെച്ചു എന്നുള്ള ഒരു ആരോപണവും ശക്തമാകുന്നുണ്ട്. ഇനിയിപ്പോൾ നിനക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് ചെയ്തോളാൻ പറഞ്ഞായിരുന്നു ആ ഗുണ്ടയുടെ വീട്ടിൽ നിന്നും ഡിവൈഎസ്പി മടങ്ങിയത്. വിരുന്നിൽ ഡിവൈഎസ്പിക്കൊപ്പം പങ്കെടുത്ത 2 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ പോലീസ് ക്യാമ്പിലെ ഒരു ഡ്രൈവറും CPOയുമാണ് ഈ നടപടിക്ക് വിധേയരായതെന്നാണ് ലഭിക്കുന്ന സൂചന. അവരെക്കുറിച്ചുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.